ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ബാണാസുരവധമാണ്, ബാണാസുരനുമായിട്ടുള്ള യുദ്ധമാണ്. ബാണാസുരനെ കൊല്ലുന്നില്ല, വധം എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ബാണാസുരനുമായിട്ടുള്ള യുദ്ധം എന്ന് പറയുന്നത് അവിടെ ശിവനും ശ്രീകൃഷ്ണനുമായിട്ടുള്ള യുദ്ധം പോലും അരങ്ങേറിയെന്നാണ്. അപ്പോൾ ശിവൻ ഭഗവാൻ ഭഗവാന്റെ മുമ്പിൽ തൻ്റെ ശക്തി പോലും, ഭഗവാന്റെ സൃഷ്ടിയായതുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ തൻ്റെ ശക്തി ജയിക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ ശിവൻ ശിവജ്വരത്തിനെ പ്രയോഗിച്ചിട്ടും അത് സാധ്യമല്ലാതെ വന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ഭഗവാന്റെ ആത്മതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആത്മബോധത്തോടുകൂടി ഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ബാണാസുരൻ യഥാർത്ഥത്തിൽ പ്രഹ്ലാദൻ്റെ പരമ്പരയിൽപ്പെട്ട ആളാണ്, മഹാബലിയുടെ മൂത്ത പുത്രനാണ്. അതുകൊണ്ട് അങ്ങയ്ക്ക് ഏറ്റവും സംപ്രീതനായിരിക്കുന്ന ഒരു അസുരകുലത്തിൽ ജനിച്ചതാണെങ്കിലും അങ്ങയുടെ പ്രിയഭക്തനായിരിക്കുന്ന പ്രഹ്ലാദനും മഹാബലിയും ഒക്കെ ഉൾപ്പെട്ട ആ കുലത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് എനിക്കും ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. കാരണം എനിക്ക് വേണ്ടിയിട്ട് പല നല്ല കാര്യങ്ങളും അമൂല്യമായ സഹായം എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ബാണാസുരനിൽ സംപ്രീതനാണ്. അതുകൊണ്ട് ഒരിക്കലും അവനെ വധ്യനല്ല, അവനെ വധിക്കപ്പെടാൻ പാടില്ല എന്ന്, അതുകൊണ്ട് അവനെ വെറുതെ വിടണം എന്ന് ഭഗവാനോട് ശിവൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ, അതായത് ഒരു പൂർവിക പിതാ പിതാക്കളായിരിക്കുന്ന പ്രഹ്ലാദനും മഹാബലിയും രാജാവിലും അങ്ങ് സംപ്രീതനായിരുന്നല്ലോ, അതേപോലെ ഇവനിലും സംപ്രീതനാകണമെന്ന് ഞാനിത് അപേക്ഷിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശിവൻ്റെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് സംബോധന ചെയ്തുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇപ്രകാരം അരുളി ചെയ്തു: പ്രിയപ്പെട്ട മഹാദേവ, അങ്ങ് പറഞ്ഞതൊക്കെ നാം സ്വീകരിച്ചിരിക്കുന്നു. ബാണാസുരൻ്റെ കാര്യങ്ങളിൽ കാര്യത്തിലുള്ള അങ്ങയുടെ താല്പര്യവും ഞാൻ അംഗീകരിക്കുന്നു. ഈ ബാണാസുരൻ ബലി മഹാരാജാവിൻ്റെ പുത്രനാണെന്ന് നമുക്കറിയാം. അങ്ങനെയിരിക്കെ എനിക്ക് അയാളെ വധിക്കാനാവില്ല. കാരണം അതെൻ്റെ ഒരു വാഗ്ദാനമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ജനിക്കുന്ന ഒരസുരനെയും വധിക്കില്ലെന്ന് മഹാരാജ പ്രഹ്ലാദന് ഞാൻ വരങ്ങ് നൽകിയിട്ടുണ്ട്. ആ നരസിംഹാവതാര കാലത്ത് പ്രഹ്ലാദന് ഇരുപത്തൊന്ന് തലമുറ മുമ്പോട്ടും ഇരുപത്തൊന്ന് തലമുറ പിൻപോട്ടും ഈ ഒരു പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു കുലമായിരിക്കും പ്രഹ്ലാദൻ നിനക്കുണ്ടായിരിക്കുന്നത് എന്ന് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചപ്പോൾ തന്നെ പ്രഹ്ലാദനോട് പറഞ്ഞിട്ടുണ്ട്. അത് ഭഗവാന് നല്ലോണം ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, എനിക്ക് ആ കുലത്തിൽപ്പെട്ടവരെ ആരും വധിക്കാൻ സാധ്യമല്ല. മഹാബലിയെയും വെറുതെ വിട്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ ശ്രേഷ്ഠമായൊരു പദവിയിലേക്ക്, ഇന്ദ്രപദവിയിലേക്ക് എത്തിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു ഈ പറയുന്ന വാമന അവതാരം പോലും. ആ പ്രഹ്ലാദന് പോലും മഹാബലിയെ നിമിത്തമാക്കിക്കൊണ്ടാണ് സുതലത്തിലേക്ക് പോകാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. അപ്പം അതുകൊണ്ട് പ്രഹ്ലാദന് നാം വരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ ദുരഭിമാനം നശിപ്പിക്കാൻ നാം അവൻ്റെ കൈകൾ മാത്രം ഛേദിച്ചത്. അതായത് ബാണാസുരൻ്റെ ഈ കൈകളാണ് ഇവനെ അഹങ്കാരിയാക്കി മാറ്റിയത്. അങ്ങയ്ക്കും അറിയാം, അങ്ങയുടെ അടുത്ത് വന്നിട്ടും പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പം ശിവനും അറിയാം. അന്നേരം തെമ്മാടി എന്നൊക്കെ ശിവൻ തന്നെ പറഞ്ഞതാ, നിൻ്റെ ഈ കൈകളാണ് നിന്നെ അഹങ്കാരിയാക്കി മാറ്റിയിരിക്കുന്നത്, ഇത് അറുത്ത് കളയാൻ വേണ്ടിയിട്ട് ഒരാൾ വരും, അന്ന് നീ ഇതൊക്കെ ഈ അഹങ്കാരമൊക്കെ തന്നെ നശിപ്പിച്ചോളുന്ന് ശിവൻ തന്നെ തൻ്റെ ഇഷ്ടപ്പെട്ട ഭക്തനോട് സൂചന കൊടുത്തിട്ടുണ്ട്. പക്ഷെ അഹങ്കാരത്തിൻ്റെ വെളിച്ചത്തിൽ അന്നേരം ശിവൻ പറഞ്ഞു എന്ന് ശരിക്കും അങ്ങോട്ട് ബോധമായിട്ട്, ആത്മബോധമായിട്ട് യഥാർത്ഥ വിധി മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കാതിരുന്നാണ് ബാണാസുരന് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പോയി പെട്ടത്. ഒരു യുദ്ധത്തിലേക്കൊക്കെ പോകാൻ കാരണം എന്താ? ശിവൻ സൂചിപ്പിച്ചത് ശരിക്ക് വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ല എന്നർത്ഥം. കാരണം എന്താ? അത് മനസ്സിലാക്കാതിരുന്ന എന്താ? തൻ്റെ അഹങ്കാരം. നമ്മളും അതുപോലെയാ. നമ്മൾ ആർക്കെങ്കിലും ആരെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള ഉപദേശം ആരെങ്കിലും നൽകിയാൽ അന്നേരം നമ്മൾ അഹങ്കാരിയാണെങ്കിൽ അവർ പറയുന്നതിന് മുൻഗണന കൊടുക്കൂല, അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കൂല. ഉദാഹരണത്തിന് കുട്ടികളെ അച്ഛനും അമ്മയും ചീത്ത പറയുമ്പം അച്ഛനും അമ്മയും ചീത്ത പറഞ്ഞു എന്നാ നമ്മളും പറഞ്ഞു പഠിച്ചേക്കണേ പണ്ട് മുതലേ. അതെ, ഈ ചീത്ത പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ശരിക്കും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാതിരിക്കാൻ കാണിക്കും. ഒരു കുട്ടിയുടെ മനസ്സിൽ പോലും ആ അഹങ്കാരത്തിൻ്റെ ധ്വനിയുള്ളത് കൊണ്ടാണ് അച്ഛനും അമ്മയും പറയുന്നത് ചീത്തയായിട്ട് പറയുന്നത്. അത് ശരിക്കും മനസ്സിലാക്കിയിരുന്നെങ്കിലോ വഴി തെറ്റില്ല കുട്ടികൾ. അപ്പം അതുകൊണ്ട് ഭഗവാൻ തന്നെ നേരിട്ട് പൂർവ പൂർവികരിലെ പ്രഹ്ലാദനെ പോലെ മഹാബലിയെ പോലെയുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം ഇവിടെ ഓർമ്മിച്ചുകൊണ്ട് ശിവനോട് മറുപടി പറയുകയാണ്, മഹാരാജാ പ്രഹ്ലാദന് ഞാനൊരു വരം നൽകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ്റെ ദുരഭിമാനം, അതായത് ബാണാസുരൻ്റെ ദുരഭിമാനം നശിപ്പിക്കാൻ നാം അവൻ്റെ കൈകൾ മാത്രം ഛേദിച്ചത്. അയാളുടെ വമ്പിച്ച സൈന്യം ഭൂമിക്ക് വല്ലാത്ത ഭാരമായി തീർന്നിരുന്നു. അതുകൊണ്ട് ആ ഭാരം കുറയ്ക്കാനുമാണ് അവരെ മുഴുവനും നാം കൊന്നൊടുക്കിയത്. ഇനി ഇവന് നാല് കൈകൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക സുഖങ്ങൾ ബാധിക്കാതെ ഇവൻ അമരനായിത്തീരും. ഭൗതിക കെട്ടുപാടിൽ നിന്ന് ഇവൻ സത്യസന്ധനും ധാർമ്മികനുമാണെന്നൊക്കെ എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവന് നല്ലൊരു ഗതി വരും. അവന് ഈ ഭൗതിക സുഖങ്ങൾ ബാധിക്കാതെ തന്നെ ഇവൻ അമരനായിത്തീരും. അങ്ങയുടെ പ്രധാന ഭക്തന്മാരിൽ ഒരുവനാണെന്നും എനിക്ക് നമ്മ നമുക്ക് എനിക്ക് നന്നായിട്ടറിയാം. അതിനാൽ ഇനിമേൽ ഇവനെ ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ടതില്ല, നാം ഉറപ്പു തരുന്നു എന്ന് ഭഗവാൻ ശിവഭഗവാന് ഉറപ്പ് കൊടുക്കുകയാണ്. ഇങ്ങനെ കൃഷ്ണൻ ബാണാസുരനെ അനുഗ്രഹിച്ചപ്പോൾ ശിരസ് ഭൂമിയിൽ സ്പർശിക്കത്തവണ്ണം കുനിഞ്ഞ് അയാൾ ബാണാസുരൻ ഭഗവാന്റെ മുമ്പിൽ സ്ഥിതി ചെയ്തു. ഉടൻ തന്നെ തൻ്റെ പുത്രിയായിരിക്കുന്ന ഉഷയെയും അനിരുദ്ധനെയും തേരിലേറ്റിക്കൊണ്ട് അവരെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചു. തുടർന്ന് ശിവന്റെ അനുഗ്രഹത്താൽ ഭൗതിക സമൃദ്ധികൾ നിറഞ്ഞ ഉഷയെയും അനിരുദ്ധനെയും അദ്ദേഹം കൈക്കൊണ്ടു. ഇങ്ങനെ ഒരു അക്ഷോഗണി പൗടി സൈന്യത്തിൻ്റെ മുമ്പ് സൈന്യത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കൃഷ്ണൻ ദ്വാരകയിലേക്ക് യാത്രയാകുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ഭഗവാൻ കൃഷ്ണൻ ഉഷയും അനിരുദ്ധനുമൊത്ത് മടങ്ങി വരുന്ന വാർത്ത കേട്ട് നഗരത്തിൻ്റെ ഓരോ മുക്കും മൂലയും പോലും അതിസമർത്ഥമായിട്ട് കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് കഴിഞ്ഞിരുന്നു. പെരുവഴിയിലും നാൽക്കവലകളിലും ഭംഗിയായിട്ട് അടിച്ച് വൃത്തിയാക്കി ചന്ദനം കലക്കിയ വെള്ളം തളിച്ച് എവിടെയും ചന്ദനത്തിൻ്റെ സുഗന്ധം മാത്രം. നഗരവാസികൾ മുഴുവൻ ബന്ധുമിത്രാദികളോടൊപ്പം ആർഭാടപൂർവ്വം അത്യുത്സാഹത്തോടെ കൃഷ്ണനെ വരവേറ്റു. ശംഖ് മദ്ദള ധ്വനികൾ എന്ത് വേണ്ട, നാട് നടുങ്ങുമാറുള്ള വാദ്യഘോഷങ്ങൾ എല്ലായിടത്തും പ്രതിധ്വനിച്ചു. ഇപ്രകാരം പരമദിവ്യ പുരുഷോത്തമനായിരിക്കുന്ന കൃഷ്ണൻ തൻ്റെ രാജധാനിയെ ദ്വാര ദ്വാര രാജധാനിയായിരിക്കുന്ന രാജധാനിയിൽ അഥവാ ദ്വാരകയിൽ പ്രവേശിച്ചു. ശിവനും ഭഗവാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വർണ്ണന സാധാരണ യുദ്ധം പോലെ അമംഗളസൂചകം അല്ലെന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു. നേരെ മറിച്ച് പ്രഭാതത്തിൽ ഒരു ഈ വർണ്ണന സ്മരിക്കുകയും ഭഗവാൻ കൃഷ്ണൻ്റെ വിജയത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്നവന് ജീവിത സമരത്തിൽ ഒരിടത്ത് പോലും തോൽവി ഉണ്ടാകുകയില്ലെന്ന് തീർച്ചയാണ്. അപ്പോൾ ഈ ബാണാസുര യുദ്ധത്തിൻ്റെ സന്ദർഭത്തെ പ്രഭാതത്തിൽ സ്മരിക്കുന്നവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിടുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഭാഗവതം വായിക്കുന്നത് തന്നെ. അപ്പം ഭൗതികമായിട്ടുള്ള എല്ലാ ഭ്രമങ്ങളും നമ്മളിൽ ഇല്ലാതെയാകണം. അതാണ് ഈ ഭാഗവതമൊക്കെ നിത്യപാരായണം ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. എന്നാൽ ഈ പാരായണത്തിലും ലിമിറ്റ് കൂടുതൽ വാസനാബലം ഉണ്ടാക്കരുത് എന്ന് രമണ മഹർഷി സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് പുസ്തകപ്പുഴുവായിട്ട് മാറുന്ന ഒരു സ്വഭാവം ആധ്യാത്മികതയിലേക്ക് വന്നു കണ്ട എനിക്കുണ്ട്. ഭയങ്കരമായിട്ട് വായിക്കുന്ന ഒരു ടേസ്റ്റ്, അല്ലെങ്കിൽ ആധ്യാത്മികമായ ഗ്രന്ഥങ്ങൾ എന്ത് കിട്ടിയാലും വേണ്ടില്ല, അത് വായിച്ച് തീർക്കാതെ അവിടുന്ന് എഴുന്നേൽക്കുന്ന സ്വഭാവമില്ല എന്നർത്ഥം. ഈ രമണ മഹർഷിയുടെ ഉപദേശം കേട്ടപ്പോഴാണ് ഇതിന് കുറച്ച് ലിമിറ്റ് കൊണ്ടുവരണം, ഇല്ലേ കുറയ്ക്കണം എന്ന് തോന്നിയത്. കാരണം അതിൽ വാസനാബലം ലിമിറ്റ് കൂടുതൽ ഉണ്ടാക്കരുതെന്ന് രമണ മഹർഷിയുടെ ഉപദേശമുണ്ട്. നമ്മൾ എന്ത് കാര്യത്തിനുണ്ട് ആധ്യാത്മികതയിൽ പോലും വാസനാബലം ഉണ്ടാകും. പിന്നെ പ്രവൃത്തി മാർഗത്തിൽ പ്രവർത്തിക്കും, നിവർത്തി മാർഗം ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പുരാണ പാരായണങ്ങളൊക്കെ നടത്തുമ്പം അതിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ താത്വികമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ജീവാത്മാവിനെ പരമമായതിലേക്ക് അന്ധകരണ ശുദ്ധിയും വിവേകവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാരായണങ്ങളും സത്സംഗങ്ങളും ദർശനങ്ങളും ഒക്കെ നടക്കുന്നത്. അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കണം. ഒരു പരമ ഗുരുവിനെ സമീപിച്ചാൽ പോലും, ഒരു ദീക്ഷ വാങ്ങിയാൽ പോലും നമ്മൾ അതിൽ നിന്നും നമ്മളിൽ അന്ധകരണ ശുദ്ധിയും വിവേകവും ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ ആധ്യാത്മിക രംഗത്തെ സകലവിധ പ്രയത്നങ്ങളും വ്യർത്ഥമാകുമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും എന്ത് ചെയ്താലും വേണ്ടില്ല, അതിനൊന്നും വാസനാബലം ഉണ്ടാക്കരുത്. ഒരേ ഒരു വാസനാബലം ഉണ്ടായിരുന്നു, ഉണ്ടാക്കണം, ഭഗവാനിലേക്ക് എത്തണം. ഭഗവാനോട് മാത്രമേ പരമമായ ലക്ഷ്യം വയ്ക്കാവുള്ളൂ. ഭഗവത് പ്രാപ്തി ലക്ഷ്യം വച്ചാൽ പിന്നെ അതിലേക്കുള്ള അനുഷ്ഠാനങ്ങളിലായിരിക്കണം ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടത്. ആ അനുഷ്ഠാനങ്ങളിൽ ഈ പറയുന്ന സത്സംഗങ്ങളും പാരായണങ്ങളും ജപങ്ങളും കീർത്തനങ്ങളും യോഗതപാദികളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെ ഒരു ഘട്ടത്തിൽ നാം ജയിക്കണം എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പം നമ്മളെ വാസനാബലം ഒന്നിലുണ്ടാക്കി വെച്ചാൽ ആ ബലത്തിലായിരിക്കും ശരീരം ത്യജിക്കുന്നതെങ്കിൽ ആ ബലത്തിൽ വീണ്ടും വന്ന് ജനിക്കാനിട. നമ്മുടെ പരമമായ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണെങ്കിൽ അതായിരിക്കണം വാസനാബലം. അതിനുള്ള അനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. ആ അനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിയ കുടുങ്ങാന്ന് പറയണത് എന്താ? ആ അനുഷ്ഠാനങ്ങളിൽ വാസനാബലം ഉണ്ടാകും. അപ്പം നമ്മൾ നമുക്ക് തന്നെ ഉദാഹരണത്തിന് നോക്കിയാൽ സഹസ്രനാമം ജപിക്കുക, ഇല്ലേ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന് പറയുന്നത് അത് ഒരു ദിവസത്തിൽ ചെയ്യാൻ, അത് ദിവസവും ചെയ്യുന്നതായാലും വേണ്ടില്ല, മാസത്തിലൊരിക്കൽ ചെയ്യുന്നതായാലും വേണ്ടില്ല, അതിൽ വാസനാബലം ഉണ്ടായാൽ അത് തന്നെ ചെയ്യാതിരുന്നാൽ പിന്നെ അതുകൊണ്ട് ദുഃഖമുണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രവൃത്തിയിൽ നമുക്ക് വാസനാബലം ഉണ്ടായെന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെയാണ് നിസ്സംഗഭാവം. നമ്മൾ ചെയ്യാനുള്ള ചെയ്ത് നമ്മളെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി ചെയ്ത പ്രയത്നങ്ങളൊക്കെ മറക്കണം, ഇല്ലെങ്കിൽ അത് വാസനാബലത്തിലേക്ക് കൊണ്ടുവരരുത്, അതിനെ അതിക്രമിക്കണം എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഒരു ഉപാസനാ ദേവതയെ ഇഷ്ടദേവതയെ ഉപാസിച്ച് ഉപാസനയുടെ ഫലം ആ ഈശ്വരീയ ഭാവം നമുക്ക് കൈവന്നു കഴിഞ്ഞാൽ പിന്നെ ഉപാസന വിടണം എന്നർത്ഥം.
അതാണ് ഉപാസനയിൽ ദൃഢത വന്നാൽ പരിവ്രാജനം വേണമെന്ന് സന്യാസത്തിൽ തന്നെ പറയുന്നു. കുടീചിക അവസ്ഥയിൽ സ്ഥിരമായിട്ട് ഒരിടത്തും അതിനു വേണ്ടിയിട്ട് മന്ദിരങ്ങളുണ്ടാക്കുകയോ ഇല്ല സ്ഥിരമായിട്ടൊരു താമസ സ്ഥലം ഉണ്ടാക്കുകയോ അവിടെ തന്നെ കുടുങ്ങരുത്. അതുകൊണ്ടാണ് കുടീചിക അവസ്ഥയിൽ ക്ഷേത്ര പരിസരത്തോ തീർത്ഥസ്ഥാനങ്ങളിലോ പരമമായ സ്ഥാനത്തെ കണ്ടിട്ട് ഇഷ്ടദേവതയെ ഉപാസിക്കണം, അതിൽ ദൃഢത വരുത്തണം. ആ ദൃഢത വന്നു കഴിഞ്ഞാൽ അത് പരമമായ ജ്ഞാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മഹാഗുരുക്കന്മാരെയും അതുപോലെ ഋഷികളെയും മഹാത്മാക്കളെയും കണ്ട് ആ പരമമായ ജ്ഞാനം, ഉപാസന, നമ്മളൊരു മൂർത്തിയെ ഉപാസിച്ചാൽ ആ ഉപാധി സ്വീകരിച്ചുകൊണ്ട് ഉപാധിയിലൂടെ ആത്മബോധത്തിലേക്ക് എത്തണം. അതാണ് ദൃഢത വരിക എന്ന് പറയുന്നത്. ആത്മബോധത്തിലെത്തിയാൽ ആത്മജ്ഞാനത്തിൽ ദൃഢത വരുത്താൻ വേണ്ടിയിട്ടാണ് പരിവ്രാജനം. അതായത് മറ്റുള്ളവരെ സത്സംഗത്തിലൂടെ മറ്റ് ഗുരുക്കന്മാരെ കണ്ടിട്ടോ മഹാത്മാക്കളെ കണ്ടിട്ടോ ആ ജ്ഞാനത്തിൽ ദൃഢത വരുത്തണം, പരമമായ ജ്ഞാനത്തിലേക്ക് എത്തണം എന്നർത്ഥം. അത് കഴിഞ്ഞാൽ പിന്നെ ഗുണദോഷങ്ങളെ തിരിച്ചറിയുന്ന പരമഹംസ ഭാവത്തിലേക്ക് എത്തണം. അതായത് എന്ത് ചിന്ത, വാക്ക്, പ്രവൃത്തി അത് മറ്റുള്ളവരിലൂടെയാണെങ്കിലും ഗുണദോഷമൊക്കെ തിരിച്ചറിയണം എന്നർത്ഥം. അതാണ് അത് ആ പരമമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതനുസരിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച അനുഷ്ഠാനങ്ങളെയെല്ലാം ഉപേക്ഷിക്കണം. അതാണ് സന്യാസം എന്ന് പറയുന്നത്. അതിലേതെങ്കിലും വിധത്തിൽ വാസനാബലം ഉണ്ടാക്കിയാൽ, മമതാബന്ധമോ അറ്റാച്ച്മെൻറ്റോ ഉണ്ടാക്കിയാൽ അതേ ബലം കൊണ്ട് നമ്മൾ വീണ്ടും ശരീരം എടുത്ത് വരേണ്ടി വരും. അത് ആധ്യാത്മിക രംഗത്ത് പോലും ഉണ്ടാകും. അപ്പോൾ പ്രയത്നങ്ങൾ വ്യർത്ഥമായി ഭവിക്കുന്നത് വീണ്ടും ഒന്നൊന്ന് തുടങ്ങേണ്ടി വരും. പിന്നെ ഈ പറയുന്നത് ജനിച്ചു വരിക എന്ന് പറഞ്ഞാൽ തന്നെ കുറേ കാലം പകുതി ജീവിതം നമ്മുടെ കുട്ടിക്കാലം ബാല്യാവസ്ഥ കൊണ്ട് കഴിഞ്ഞു പോകും. പിന്നെ അത് കഴിഞ്ഞാൽ ഭൗതികമായ തലത്തിലുള്ള ഇന്നത്തെ സ്ഥിതി അനുസരിച്ചുകൊണ്ട് നമ്മൾ എത്രയൊക്കെ ആധ്യാത്മിക ഉയർച്ചയോടുകൂടി ജനിച്ചാലും വേണ്ടില്ല, നമ്മുടെ കാരണവന്മാർ നമ്മളെ ഭൗതികമായ തലത്തിലേക്ക് ലയിപ്പിക്കും. അതായത് അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിലും എഡ്യൂക്കേഷനും അതിലുമൊക്കെ ആയുസിൻ്റെ പകുതി പത്തിരുപത്തഞ്ച് വർഷം അങ്ങനെ ചിലപ്പം വേസ്റ്റായി പോകും. ഇതിനിടയ്ക്ക് ഭൗതികമായിട്ടുള്ള ഇല്ലേ പൂർവ്വജന്മ വാസന അനുസരിച്ചുകൊണ്ട് കുറച്ച് ഭക്തിഭാവമൊക്കെ പ്രകടമായാലും വേണ്ടില്ല, അത് പൂർണ്ണതയിലേക്ക് എത്താൻ സമ്മതിക്കില്ല. ഇവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം അപ്പം ജീ ജന്മം വ്യർത്ഥമായി പോകുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാ. പിന്നെ നമ്മൾ ഒരു ഏജ് കഴിയുമ്പോഴായിരിക്കും, പത്തോ അമ്പതോ സീനിയർ സിറ്റിസണൊക്കെ ആയി കഴിയുമ്പോഴായിരിക്കും കുറച്ച് ഭക്തിഭാവം വരിക. വീണ്ടും പഴയ പൂർവ്വജന്മ വാസനയും ബലമൊക്കെ കിട്ടിയാലും വേണ്ടില്ല, അത് പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റാതെ ചിലപ്പോൾ ശരീരം വീണു പോവുകയും ചെയ്യും. വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. കാരണം ആദ്യം ഉണ്ടായ ബലം പിന്നീട് ഒരേപോലെ ഉണ്ടായിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല.
പിന്നെ പല ബന്ധനങ്ങളും ഇപ്പം വീണ്ടും ജനിച്ചു വരുമ്പോൾ ചിലപ്പോൾ പുതിയ പുതിയ ബന്ധനങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പഴയതൊക്കെ മറക്കും, ചിലപ്പോൾ ജന്മങ്ങൾ തന്നെ വേസ്റ്റായി പോകും എന്നർത്ഥം. അപ്പം ഇത്തരത്തിലുള്ള കഥകളൊക്കെ പഠിക്കുമ്പോൾ ശിവനും ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വർണ്ണന, അതിലുണ്ടാകുന്ന സ്തുതി പ്രാർത്ഥനകൾ, അത് ശിവജ്വരം പ്രാർത്ഥിക്കുന്നതായാലും ശിവൻ പ്രാർത്ഥിക്കുന്നതായാലും അതൊക്കെ ഗഹനമായിട്ട് നമ്മൾ ആത്മവിചാരം ചെയ്യണം. വെറുതെ ഒരു പ്രാവശ്യം കേട്ടു പോകേണ്ട പോയത് കൊണ്ടായില്ല. അപ്പോൾ അത് ദേവതകളെ ആരാധിക്കുന്നവർക്ക് നല്ലൊരു മാർഗദർശനമായിട്ട് മാറും. സർവേശ്വരനായിരിക്കുന്ന കൃഷ്ണൻ്റെ അനുവാദമില്ലാതെ അനുഗ്രഹങ്ങൾ ഏത് ദേവതയെ ഭജിച്ചാലും വേണ്ടില്ല, മറ്റ് ദേവതകളുടെ പോലും അനുഗ്രഹം കിട്ടണം എന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ അനുവാദമില്ലാതെ അനുഗ്രഹങ്ങൾ ലഭിക്കില്ലെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നതിനെ സ്ഥിരീകരിക്കുന്നതാണ് ബാണാസുരനും കൃഷ്ണനും തമ്മിലുള്ള യുദ്ധവും ഒടുവിൽ ശിവൻ ബാണാസുരൻ്റെ രക്ഷയ്ക്ക് എത്തുന്നതുമായിരിക്കുന്ന ഈ സംഭവവും. ബാണാസുരൻ ശിവൻ്റെ വലിയ ഭക്തനായിരുന്നിട്ടുകൂടി, ശിവഭഗവാനായിരുന്നിട്ടുകൂടി, അതായത് ബാണാസുരൻ ഭക്തനായിരുന്നു, എന്നാൽ ശിവന് തന്നെ കൃഷ്ണനെ ശരണം പ്രാപിക്കേണ്ടി വന്നു. അപ്പം ശിവൻ ഒരു ഘട്ടത്തിൽ ശിവജ്വരത്തെ സൃഷ്ടിച്ച് നാരായണജ്വരമായിട്ട് യുദ്ധത്തിന് വേണ്ടി വിട്ട് അവിടെ പരാജയപ്പെട്ടപ്പോൾ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ശിവനും ശരണം പ്രാപിച്ചത്. അപ്പം പിന്നെ ഭക്തൻ്റെ കാര്യം പറയണം. ശിവൻ്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശിവൻ വന്നത്. ശിവന് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ വന്നു. പിന്നെ ഇപ്പോൾ കൃഷ്ണനെ ശരണം പ്രാപിക്കൽ മാത്രമേ ഉപാധിയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ശിവജ്വരം ആദ്യം മനസ്സിലാക്കി, അതിൻ്റെ പിന്നാലെ ശിവനും മനസ്സിലാക്കി. ശിവജ്വരം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ശക്തിയാണ്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ്റെ കൈകൊണ്ടുള്ള മരണത്തെ നേരിട നേരിടേണ്ടി വന്നപ്പോൾ ശിവന് അയാളെ രക്ഷിക്കാനായില്ല. എന്നാൽ ശിവൻ ഭഗവാൻ കൃഷ്ണനോട് അപേക്ഷിച്ചപ്പോൾ, കൃഷ്ണനെ ശരണം പ്രാപിച്ച് കൃഷ്ണൻ്റെ പരമത്വത്തെ പരമതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശിവനോട് അപേക്ഷിച്ചപ്പോൾ, ശിവൻ കൃഷ്ണനോട് അപേക്ഷിച്ചപ്പോൾ അവനെ രക്ഷിക്കാൻ അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. ഇതാണ് ഭഗവാൻ കൃഷ്ണന്റെ നില. മയ്യൈവ വിഹിതാൻ ഹിതാൻ എന്ന ഭഗവത്ഗീതയിലെ പ്രയോഗം സർവേശ്വരൻ്റെ സമ്മതം കൂടാതെ ഒരു വരവും നൽകാൻ ദേവന്മാർ ശക്തരല്ലെന്നർത്ഥം. അഥവാ അവർ സ്വന്തം ആത്മനിയന്ത്രണമില്ലാതെ ആർക്കെങ്കിലും വരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പെട്ടിട്ടുമുണ്ട്. ശിവന് പല അനുഭവമുണ്ട്. എന്നിട്ടും തമസിൻ്റെ ആളായതുകൊണ്ട് ചിലപ്പം നേരത്തെ ഉണ്ടായ അനുഭവം മറന്നു പോകുന്നതാണോ, ഇല്ലെങ്കിൽ ഭക്തനോടുള്ള ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെൻ്റ് കൊണ്ട് വരം കൊടുക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ദേവന്മാർക്ക് ആത്മനിയന്ത്രണം ഉണ്ടാകില്ല. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മപ്രജാപതി ദേവന്മാർക്ക് സൃഷ്ടിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ത്യാഗമനസ്സ് ദയ ഉണ്ടാവില്ല, ദാനം ശീലം ഉണ്ടായിരിക്കണം, അത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ത്യാഗമനസ്സ് ഉണ്ടായിരിക്കണം, അത് നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ചില സ്ഥായിയായ പൊതുവായിട്ടുള്ള ചില ഉപദേശങ്ങളൊക്കെ ബ്രഹ്മപ്രജാപതി സൃഷ്ടിക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അവരവരുടെ പോസ്റ്റ് അനുസരിച്ചുകൊണ്ട് ഇന്നത് നിങ്ങൾക്ക് ഗുണമുണ്ടായിരിക്കണം, അത് ഉണ്ടാക്കാൻ ക്ലേശമാണ്, അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു ശ്രമമാണ് നമുക്ക് അന്ധകരണ ശുദ്ധിയും വിവേകവും ഉണ്ടാക്കി തരുള്ളൂ. അപ്പം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കയ്യിൽ കിട്ടുന്നത് മറുകൈയിലൂടെ മയ മറുകൈ പോലും അറിയാതെ ദാനശീലമാണ് ജന്മസാഫല്യം നേടാനുള്ള ഏറ്റവും നല്ല മാർഗം. നമ്മളെന്ന് എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞ് കരുതി വെച്ചോ അതേ കാരണം കൊണ്ട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ശരീരം പോലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ വെറും ശരീരത്തിൻ്റെ സൂക്ഷിപ്പുകാരാണ്. ധർമാനുസരണമുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ശരീരം തന്നെ കിട്ടിയിരിക്കുന്നത്. ധർമ്മക്ഷേത്രം എന്നാണ് പറയുന്നത് തന്നെ. അപ്പം അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചാൽ ശരീരം പോലും നിലനിർത്താൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ത്യാഗമനസ്ഥിതി നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത. ദേവന്മാർക്ക് ആത്മനിയന്ത്രണം ഉണ്ടാവില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് അവരോടും പറഞ്ഞിട്ടുണ്ട്. ആത്മനിയന്ത്രണം ഇല്ലാതെ പ്രവർത്തിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഈ മഹാദേവന് പോലും ഈ ബാണാസുര യുദ്ധത്തിൽ ഭഗവാന്റെ ശരണം പ്രാപിക്കേണ്ടി വന്നത്. തനിക്ക് കിട്ടിയ കഴിവ് ഉപയോഗിക്കാം, അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ അധികാരം ആ മറ്റുള്ളവർക്ക് ഭക്തർക്ക് ദാനം കൊടുക്കാനുള്ള, ഇല്ലേ വരം കൊടുക്കാനുള്ള അനുഗ്രഹമുണ്ടെങ്കിൽ പാത്രം അറിഞ്ഞ് ദാനം വേണം ചെയ്യണം. ആത്മനിയന്ത്രണം ഇല്ലാതെ കണ്ണുടച്ചു കൊടുത്താൽ ബാണാസുരൻ്റെ അവസ്ഥ വരും. ബാണാസുരനെ പിന്നെ തെമ്മാടിന്ന് വിളിച്ചിട്ടും അവർക്ക് മനസ്സിലാകും. വരം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുത്താലും അവൻ നേരെ ആവുന്ന പ്രശ്നമില്ല. അതാണ് പ്രശ്നം. ദേവന്മാർക്ക് ഓരോ പ്രശ്നം ഉണ്ടാകും എന്നർത്ഥം. അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരിക്കലും ദയ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആസുരീഭാവമുള്ളവർക്ക് അച്ഛൻ, അമ്മ, ബന്ധുക്കൾ എന്നുള്ളതൊന്നും നോട്ടമില്ല. അവർക്ക് ദേഷ്യം വന്നാൽ അല്ലെ അവരെ ഇഷ്ടപ്പെടാത്ത ചെയ്താൽ അവരുടെ അവരെ കാരാഗ്രഹത്തിൽ അടയ്ക്കാനോ അവരെ കഴുത്തറുത്ത് കൊല്ലാനോ ഒന്നും ഒരു മടിയില്ല. ഇവിടെ കംസൻ്റെ കൂട്ടാ, കംസൻ സ്വന്തം അച്ഛനെ പിടിച്ച് കാരാഗ്രഹത്തിൽ അടച്ചു, സഹോദരിയുടെ വിവാഹമൊക്കെ കേമായിട്ട് നടത്തി അവരെ പിടിച്ച് ജയിലിലടച്ചു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അസുരന്മാർക്കുണ്ടാവുന്നത്. അതുകൊണ്ട് ബാണാസുരൻ്റെ കഥ ശരിക്കൊന്ന് ചിന്തിച്ച് നമ്മൾ ആത്മവിചാരം ചെയ്യേണ്ട സംഗതിയാണ്. പ്രത്യേകിച്ചും ശിവൻ വരം കൊടുക്കുന്നതും ഭക്തൻ വരം കൊടുക്കുന്നതും ശിവനും കൃഷ്ണനുമായിട്ടുള്ള യുദ്ധവും ആ സന്ദർഭവും അതിൽ പരാജയം അടയുന്ന അവസ്ഥയിൽ വീണ്ടും ശക്തി ഉപയോഗിച്ചുകൊണ്ട് ശിവജ്വരത്തെ കൃഷ്ണനോട് ഏറ്റുമുട്ടാൻ പറഞ്ഞു വിടുന്നതും ഒക്കെ അജ്ഞതയുടെ പ്രതീകാത്മകമായിട്ട് ദേവന്മാർക്ക് പോലും സംഭവിക്കുന്നു. അതുകൊണ്ട് ആ ഒരു സന്ദർഭമൊക്കെ ശരിക്ക് നമ്മൾ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ആത്മവിചാരം ചെയ്യുക. അപ്പോഴാണ് നമ്മളുടെ ബുദ്ധി ഉണരും. നമുക്ക് അന്ധകരണ ശുദ്ധി ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള കഥാഭാഗങ്ങളെ അത് താത്വികമായിട്ട് ചിന്തിക്കണം. അതാണ് ആത്മബോധം ഉണ്ടാക്കുക, ആത്മവിചാരം ചെയ്യണം. വീണ്ടും വീണ്ടും അതിനെ കേൾക്കണം കേൾക്കണം, കേട്ട് കേട്ട് വേണം നവനവമായിട്ട് തോന്നി മനസ്സിലാക്കി. പല പ്രാവശ്യം കേട്ടാലേ ചില തത്വങ്ങളൊക്കെ മനസ്സിലാകുള്ളൂ. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായം നമുക്ക് സമർപ്പിക്കാം. ഇനി അടുത്ത ദിവസം നമുക്ക് നൃഗൻ്റെ കഥയാണ്. ഇതും അതുപോലെയുള്ളൊരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് നൃഗമഹാരാജാവിൻ്റെ കഥ. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.